വാ തുറന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കോൺഫിഡൻസ് ആയിട്ട് അടുത്ത് നിന്ന് സംസാരിക്കാനോ പറ്റാത്ത ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് ഇതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വായിൽ നിന്ന് മറ്റുള്ളവരെ അസ്വസ്ഥമാക്കുന്ന വിധം ഒരു ദുർഗന്ധം ഉണ്ടാകുന്നതുകൊണ്ടാണ് മെഡിക്കലി ഈ ഒരു കണ്ടീഷനെ നമ്മൾ ഹാലട്ടോസിസ് അല്ലെങ്കിൽ ബാഡ് ബ്രെത്ത് എന്നാണ് പറയാറ് എന്താണ് ഹാലട്ടോസിസ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ നമുക്ക് എങ്ങനെ ഒരു പരിധി വരെയൊക്കെ മാനേജ് ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽഡായിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് എന്താണ് ബാഡ് ബ്രെത്ത് അല്ലെങ്കിൽ ഹാലറ്റോസിസ് ഞാൻ പറഞ്ഞതുപോലെ മറ്റൊരാളെ അസ്വസ്ഥമാക്കുന്ന വിധം നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും ദുർഗന്ധം വരിക ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ബാഡ് ബ്രെത്ത് അല്ലെങ്കിൽ ഹാലറ്റോസിസ് എന്ന് പറയാം ഈ അടുത്ത് എൻ്റെ അടുത്തൊരു പേഷ്യൻറ്റ് വരലുണ്ടായി അപ്പോൾ പേഷ്യൻറ്റ് വന്ന പാടെ തന്നെ പേഷ്യൻറ്റ് ആളുടെ നോർമലി പേഷ്യൻ്റ് ഇരിക്കുന്ന ചേർ ബാക്കിലേക്ക് നീക്കിയിട്ടിട്ടിരിക്കുന്നു അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായില്ല ഞാൻ കംപ്ലയിൻറ്റ് ചോദിക്കുന്നതിന് മുൻപ് തന്നെ ആളുടെ അടുത്ത് പറഞ്ഞു അടുത്തേക്ക് വന്നിരിക്കാൻ പറഞ്ഞു അപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ നിർബന്ധിച്ചപ്പോൾ ആൾ പേഷ്യൻറ്റ് ചെയറിൽ വന്നിരുന്നു ആൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വാ വാപ്പൊത്തിപ്പിടിച്ചിട്ടാണ് സംസാരിക്കാൻ തുടങ്ങുന്നത് അപ്പോൾ എനിക്ക് കണ്ടീഷൻ മനസ്സിലായി ആൾക്കീ പറഞ്ഞ കംപ്ലയിൻ്റ് ആണുള്ളത് അതുകൊണ്ട് തന്നെ ആൾക്കൊരു കോൺഫിഡൻസ് ആയിട്ട് നിന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ മറ്റുള്ളവരോട് തന്നെ ഒന്ന് മുമ്പിൽ ചിരിക്കാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ട് മൊത്തത്തിലൊരു ഇൻട്രോവേർട്ടായിപ്പോയതുപോലെ ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര നിസാരമായിട്ട് തോന്നിയാലും ഇത് പലരെയും ഒരു പ്രശ്നമാണ് എന്തുകൊണ്ടാണ് ഈ ഹാലറ്റോസ് അല്ലെങ്കിൽ ബാഡ് ബ്രത്തൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് തോന്നുന്നു പ്രധാനമായും പറയുകയാണെങ്കിൽ ഒരു മെയിൻ കോസ് എന്ന് പറഞ്ഞാൽ ഇൻട്രാ ആണ് അതായത് നമ്മുടെ വായൻ്റെ ഉള്ളിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളാണ് രണ്ടാമതായി പറയുകയാണെങ്കിൽ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ആണ് മറ്റ് പല ഓർഗണ് കാരണങ്ങൾ കൊണ്ട് നമുക്ക് വായുനാറ്റം ഉണ്ടാകും അപ്പോൾ നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ ഒന്നാമത് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ പ്രശ്നങ്ങളാണ് അപ്പം നമുക്കറിയാം നോർമലി നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് രണ്ട് നേരമെങ്കിലും ദിവസം പല്ല് തേക്കണം അപ്പം നമ്മൾ പല്ല് തേക്കുന്നുണ്ട് ചിലർ പല്ല് തേക്കുന്നുണ്ട് അത് ഭയങ്കര വേഗമായതുകൊണ്ടാവാം നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിന് എന്തെങ്കിലും ഭക്ഷണാവശിഷ്ടങ്ങൾ നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്ത് വരുന്നു ആ ബാക്ടീരിയലിൻ്റെ ആക്ഷൻ മൂലം സൾഫർ എന്ന് പറയുന്ന ഒരു വാതകം പുറപ്പെടുക്കുന്നു ഇതാണ് വായിൽ ദുർഗന്ധത്തിന് കാരണമാകുന്നത് അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ബ്രഷ് ചെയ്യാത്താണ് ഒരു കാര്യം അപ്പം ചിലരൊക്കെ ആണെങ്കിൽ കൃത്യമായി ബ്രഷ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കൂടി എക്സ്ട്രാ അവർക്ക് ചിലപ്പോൾ ആർട്ടിഫിഷ്യൽ ടൂത്ത് അല്ലെങ്കിൽ നമ്മുടെ പല്ല് കമ്പിട്ട സമയം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വായിൽ ചെറിയ ചെറിയ സർജറികൾ ചെയ്യേണ്ട അവസ്ഥകൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലും വൃണങ്ങള് വന്നു അതിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നതുകൊണ്ടാവാം ഇതല്ലാതെ തന്നെ മോണയ്ക്ക് മോണക്കെന്തെങ്കിലും രോഗങ്ങൾ വന്നുള്ളവരാ ഇപ്പം നമ്മുടെ ഫുഡ് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്ന് ബാക്ടീരിയൽ ഗ്രോത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് മോണയെ ബാധിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവിടെ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് വരുന്നതുകൊണ്ടോ ഒക്കെ നമുക്ക് ഈ വായനാറ്റം അനുഭവപ്പെടാം ഇപ്പം കുഞ്ഞു കുട്ടികളുടെ കേസ് കേസെടുക്കുകയാണെങ്കിൽ ഒരു ചെറുപ്രായത്തിലൊക്കെ അവർക്ക് എന്ന് പറഞ്ഞാൽ മൗത്ത് ഗാർഗിൾ ചെയ്യാൻ ഭയങ്കര അറിയില്ല അവർക്കതിനെ പറ്റാ വായിൽ ഗാർഗിൾ ചെയ്യാൻ വെള്ളം കൊടുത്താൽ അവർക്ക് തുപ്പാൻ അറിയാത്തൊരവസ്ഥ അപ്പൊ നമ്മളിങ്ങനെ ബിസ്ക്കറ്റോ ചോക്ലേറ്റോ പോലത്തെ ഫുഡുകളൊക്കെ കൊടുത്തിട്ട് ഗാർഗിൾ ചെയ്യാത്ത സമയത്ത് ഈ ഒരു ഫുഡ് ഐറ്റം നമ്മുടെ വായി തന്നെ ഇരിക്കുകയാണ് അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് വരികയും അങ്ങനെ വായനാറ്റം പോലും അല്ലെങ്കിൽ പല്ല് കേടു വരാനുള്ള കണ്ടീഷൻസിലോട്ട് പോകും അപ്പം നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ഗാർഗിൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് വെള്ളം കുടിക്കാനെങ്കിലും കൊടുക്കുക അപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഈ ഫുഡ് പാർട്ടിക്കിൾസ് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും അപ്പം ഇതാണ് ഒരു കാരണം പിന്നെ മോണയിൽ വരുന്നതാകും അല്ലെങ്കിൽ മോണയിൽ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നതാവും അപ്പം പ്രമേഹം പോലെയുള്ള രോഗികൾക്കാണെങ്കിൽ നമുക്കറിയാം പെട്ടെന്നാണ് ജി ഒരു ചെറിയ വൂണ്ടാണ് ഇപ്പോൾ ജിഞ്ചി വയറ്റിസ് അല്ലെങ്കിൽ വീക്ക് ഒക്കെ ഉണ്ടാകുന്നത് അപ്പം ഒരു കൂട്ടം ആൾക്കാർ ഇതല്ലാതെ തന്നെ നാവിന് എന്തെങ്കിലും പൂപ്പൽ ബാധയൊക്കെ വന്ന് നമുക്ക് ആ ഒരു ബാക്ടീരിയ അവിടെ ഒരു പ്ലേഗ് പോലെ നാവിന് മുകളിൽ ഫോം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ നമുക്ക് ഇങ്ങനെയുള്ള വായനാറ്റം അനുഭവപ്പെടാം ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഇൻട്രാ ഓറൽ അല്ലെങ്കിൽ വായൻ്റെ ഉള്ളിൽ നാവും മോണയും പല്ലും ഒക്കെ ബന്ധിപ്പിക്കുന്ന കാരണങ്ങൾ ഇതല്ലാതെ തന്നെ വായനാറ്റം ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു കാരണമെന്ന് പറഞ്ഞാൽ ഗ്യാസ്ട്രോ ഇസോഫാജിൽ റിഫ്ലക്സ് ഡിസീസ് നെഞ്ചരിച്ചിൽ ആസിഡിറ്റി പുളി തകട്ടൽ പോലെയുള്ള ആമാശയ സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർക്ക് വായനാറ്റമായിട്ട് പ്രസന്റ് ചെയ്യാം ഇതല്ലാതെ കരളിനെ ബാധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങളോ പ്രമേഹ രോഗികൾക്കും ഈ വായനാറ്റം ഒക്കെ ബാധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇനി മറ്റൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഉള്ളി വെളുത്തുള്ളി പോലെയുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് വായിൽ ദുർഗന്ധം ദുർഗന്ധമുണ്ടാകാനുള്ള കാരണമാവുന്നുണ്ട് ഇതെല്ലാം തന്നെ നമുക്ക് വായിൽ വരൾച്ച അനുഭവപ്പെടേ ഡ്രൈ മൗത്ത് നമുക്ക് വേണ്ടത്ര രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കാതെ വരുന്ന സമയത്ത് നമ്മുടെ വായിൽ മൊത്തത്തില് ഒരു ഉണക്കം അനുഭവപ്പെടും ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഉമ്മുനീരുണ്ടാവുന്നത് നമ്മുടെ വായിൽ തന്നെയാണ് വേണ്ടത്ര രീതിയിൽ ഉമ്മനീർ വരികയും ഈ ഉമ്മനീര് നമ്മൾ ഒരു പരിധി വരെ നമ്മുടെ വായിലുള്ള പല ബാക്ടീരിയസിനെയും പല എപ്പോഴും ഒരു ഫ്രൈ റീഫ്രഷ് ചെയ്ത് നിർത്ത് പല ബാക്ടീരിയസിനെയും ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പം ഈ ഒരു ഉമ്മിനീരിൻ്റെ ഉല്പാദനം കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മൗത്ത് ഭയങ്കര ഡ്രൈ ആയി പോവുകയും അത് നമുക്ക് ബാഡ് ബ്രത്തിന് കാരണമാകും അപ്പോൾ നമുക്കറിയാമല്ലോ നമ്മൾ ഉറങ്ങി എണീക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നേരം ഉറങ്ങിയൊക്കെ എണീക്കുന്ന സമയത്ത് നമ്മുടെ ആ വായിൽ തന്നെ ഒരു വായ്നാറ്റം പോലെ അനുഭവപ്പെടാറുണ്ട് ഇതിന് കാരണം ഈ ഡ്രൈ മൗത്ത് ആണ് ഇത് കൂടാതെ തന്നെ നമുക്ക് ടോൺസിൽസിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതും അവിടെ നിന്ന് ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് വായനാറ്റം വരാറുണ്ട് അതുപോലെ തന്നെ ടോൺസൽസ് സ്റ്റോൺസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട് ടോൺസിൽ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടയുടെ രണ്ട് ഭാഗത്തായിട്ട് കാണുന്ന ഒരു അവയവമാണ് ടോൺസിൽ അപ്പോൾ അവിടെ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് വരികയും അപ്പം അവിടെ ഒരു കവറിങ് ടോൺസൽസിനെ കവർ ചെയ്യുന്ന ഒരു ബാഗ് പോലെ ഫോം ചെയ്യും നോർമലി ഇത് വലിയ പ്രശ്നമൊന്നുമില്ല കുറച്ച് മെഡിക്കേഷൻസോ അല്ലെങ്കിൽ കുറച്ച് കാലത്തെ ഒരു ട്രീറ്റ്മെൻ്റൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കണ്ടീഷനാണ് പക്ഷേ ഈ ഒരു കവറിങ് അല്ലെങ്കിൽ ഈ ഒരു സാക്കിൻ്റെ അകത്ത് ഫുഡ് കളക്ട് ചെയ്യുകയും അവിടെ ബാക്ടീരിയ വളരുകയും ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ബാക്ടീരിയൽ ഗ്രോത്തിന് കാരണമായിട്ട് വായനാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണാം ഇതൊക്കെയാണ് മറ്റ് പല കാരണങ്ങൾ കൂടാതെ തന്നെ ലങ്സിന് എന്തെങ്കിലും ഒക്കെ ന്യൂമോണിയ പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരികയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രഗ്നൻസികളൊക്കെ ആണെങ്കിൽ അപ്പോൾ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസൊക്കെ ധാരാളമായി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും വായനാറ്റം അനുഭവപ്പെടാറുണ്ട് ഇതുകൂടാതെ സൈനസൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻ സൈനസൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഠിനമായ തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാറ് തല കുനിക്കാനേ പറ്റുന്നില്ല അങ്ങനെ നമ്മുടെ സൈനസിലൊക്കെ കപം ഒരു കണ്ടീഷൻസ് ഇങ്ങനെ കപം നിന്ന് പഴുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വായനാറ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇത് കൂടാതെ ഹൃദ്രോഗമുള്ളവരാണെങ്കിൽ അപ്പം ഹൃദയത്തിന് കറക്റ്റായിട്ട് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല കറക്റ്റായിട്ട് പമ്പ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ നമ്മുടെ എല്ലാ കോശങ്ങളും കിട്ടാതെ വരും അതിൻ്റെ ഭാഗമായിട്ടും അതിൽ കറക്റ്റ് ഓക്സിജൻ സപ്ലൈ കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകുന്ന വീക്കങ്ങൾ കൊണ്ടും വായനാറ്റം അനുഭവപ്പെടാറുണ്ട് ഇതൊക്കെയാണ് ജനറലി നമുക്ക് വായനാറ്റം ആയിട്ട് വരാനുള്ള കാരണങ്ങൾ നമ്മളത് പ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര അതി അതി കഠിനം അല്ലെങ്കിൽ മറ്റുള്ള ആൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അധികമായിട്ടുള്ളൊരു കുത്തുന്ന ഒരു സ്മെല്ലായിട്ടായിരിക്കും പ്രെസൻറ്റ് ചെയ്യുക ചിലർക്ക് അതിനോടൊപ്പം തന്നെ ഡ്രൈ മൗത്തായിട്ട് പ്രെസൻറ്റ് ചെയ്യാറുണ്ട് ചില മരുന്നുകളുടെ ഭാഗമായിട്ട് ഈ ഒരു ഡ്രൈ മൗത്ത് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ചില ഡിപ്രഷൻ പോലുള്ള കണ്ടീഷൻസ് കഴിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒക്കെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഡ്രൈ മൗത്ത് വരികയും അതിൻ്റെ ഭാഗമായിട്ട് വായനാറ്റം വരാറുണ്ട് അപ്പം ഈ ഒരു കണ്ടീഷൻസ് ആണ് പ്രധാനമായിട്ടും കാണാറ് അതിനോടൊപ്പം തന്നെ ഈ ഒരു ലക്ഷണങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഡ്രൈ മൗത്ത് അല്ലെങ്കിൽ ഈ ഒരു സ്മെല് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ പ്രസന്റ് ചെയ്യുന്ന ഫീച്ചേഴ്സ് ഇത്രയും കാരണങ്ങളും ലക്ഷണങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാനുള്ളത് എങ്ങനെ നമുക്ക് ഇത് മാനേജ് ചെയ്യാം എന്നാണ് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ചിലപ്പം ഒരുപാട് പേർക്ക് ഈ ലക്ഷണങ്ങളായിട്ട് തന്നെ പ്രെസെന്റ് ചെയ്യുന്നവരായിരിക്കും അപ്പൊ അവർക്കൊരു കോൺഫിഡൻസ് കുറയുന്നത് കാണാം ചിലർക്കെന്ന് പറഞ്ഞാൽ ചിലർ ഡൗട്ടാണ് എനിക്ക് വായനാറ്റം ഉണ്ടോ അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടോ എന്നും പേടിച്ചിട്ട് ഉണ്ടാവും അപ്പോൾ ഇവരെയൊക്കെ വേണ്ടിയിട്ട് മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കാരണങ്ങൾ തന്നെ നമുക്ക് മാനേജ് ചെയ്താൽ മതി ബേസിക്കലി ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനാണ് ആദ്യം എടുക്കേണ്ടത് കാരണം ഇത് ഏത് അവയവത്തെ ബാധിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് നമ്മൾ ആദ്യം തിരിച്ചറിയണം ഇപ്പം നമ്മുടെ പല്ല് സംബന്ധമായിട്ടാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾ ഓർക്കുക നിങ്ങൾ ദിവസം ഒരു രണ്ട് നേരമെങ്കിലും ബ്രഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ ഒരു സോഫ്റ്റ് ഒക്കെ ഉള്ള ബ്രഷ് ഉപയോഗിക്കുക നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രഷ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും മാറ്റാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക അപ്പം ഒന്നാമതായിട്ട് അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ നിങ്ങളുടെ നാവിനാണ് ഇൻഫെക്ഷൻ വരാൻ ചാൻസുകൾ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുക ഒരു ടങ് ക്ലീനർ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സോഫ്റ്റ് ആയിട്ടുള്ള കുട്ടികളുടെ ബ്രഷോ അല്ലെങ്കിൽ നിങ്ങളുടെ ടൂത്ത് ബ്രഷോ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇപ്പോഴും പല്ലിൻ്റെ ഇടയിലൊക്കെ ഫുഡ് പാർട്ടിക്കിൾസ് കയറി ഇരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എങ്കിൽ തന്നെ ഒരു പരിധി വരെ ഈ ഒരു കംപ്ലയിൻറ്റ്സ് മാറ്റാൻ പറ്റും അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ മോണവീക്കോ ഒക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാക്സിമം നമ്മളെപ്പോഴും ആക്കി അല്ലെങ്കിൽ നമ്മുടെ ഓറൽ ഹൈജീൻ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ വായനാറ്റം പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റും അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ കേടായ പല്ലുകൾ നമ്മുടെ വായിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് പല്ലിന് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ നമ്മളൊരു വിധമൊക്കെ എന്താ ടിപ്സ് വെച്ചിട്ട് മാനേജ് ചെയ്യാതെ നിങ്ങളൊരു ദന്ധസ്റ്റിനെ തന്നെ കൺസൾട്ട് ചെയ്യാം അപ്പോൾ കൃത്യമായിട്ട് ഇങ്ങനെ കേട് പല്ലുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റുക അല്ലെങ്കിൽ നിങ്ങളുടെ ആർട്ടിഫിഷ്യൽ ടീത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ പല്ലിന് കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് അത് തട്ടിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് നിങ്ങളുടെ വായിൽ മൗത്ത് അൾസേഴ്സ് സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കോഴ്സാണ് നമ്മൾ ആദ്യം തന്നെ മാനേജ് ചെയ്യേണ്ടത് നിങ്ങൾ ഈ ഒരു കോഴ്സ് തന്നെ മാനേജ് ചെയ്യാൻ വേണ്ടി ശീലിക്കുക ഇനി ഡ്രൈ മൗത്താണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എങ്കിൽ നല്ലപോലെ വെള്ളം കുടിക്കുക നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വെള്ളം കുടിക്കുക ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കി കൃത്യമായി വെള്ളം കുടിക്കുക നിങ്ങളുടെ തൂക്കത്തിനനുസരിച്ച് തന്നെ വെള്ളം കുടിക്കും നിങ്ങൾ ഒരുപാട് ശരീരം വയർത്ത് പോകുന്നവരാണെങ്കിൽ അതുകൂടി മാനേജ് ചെയ്യുന്ന രീതിയിൽ നല്ലപോലെ വെള്ളം കുടിക്കും അപ്പോൾ നമുക്ക് ഈ ഡ്രൈ മോത്തൊക്കെ മാറാൻ പറ്റും ഇനി മറ്റ് നമ്മുടെ ആമാശയ സംബന്ധമായ പ്രശ്നങ്ങളാണ് അസിഡിറ്റി നെഞ്ചരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ അതിനെ മാനേജ് ചെയ്യണം അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ ഗട്ട് ഹെൽത്ത് പ്രോപ്പറായിട്ട് നിൽക്കുക അല്ലെങ്കിൽ നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നിൽക്കുക നമ്മുടെ ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലുള്ള ബാക്ടീരിയകൾ തന്നെയാണ് നമ്മളെ ദഹിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ആമാശത്തിലുള്ള ബാക്ടീരിയകൾ തന്നെയാണ് നമ്മൾ എക്സ്ട്രാ വേറെ ഒന്നും സപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല അപ്പോൾ ഈ ബാക്ടീരിയകൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം അല്ലെങ്കിൽ ബാക്ടീരിയേൻ്റെ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയും അപ്പം നമ്മളെ നല്ലപോലെ പ്രോബയോട്ടിക്സ് കഴിക്കാം പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ പുളിയില്ലാത്ത തൈര് അല്ലെങ്കിൽ പഴം കഞ്ഞി നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള നെല്ലിക്കയോ അല്ലെങ്കിൽ മാങ്ങയോ അങ്ങനെ ഉപ്പിലിട്ട് വെച്ചത് അച്ചാറുകൾ അധികമായി വിനാഗിരി ഇല്ലെങ്കിൽ ഒരു മിതമായ രീതിയിൽ അച്ചാർ ഇതെല്ലാം കഴിക്കുന്നത് നല്ലൊരു പ്രോബയോട്ടിക് ആണ് എപ്പോഴും നല്ലൊരു പ്രോബയോട്ടിക് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആമാശി സംബന്ധമായ പല രോഗങ്ങളും നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ അത് കൺട്രോൾ ചെയ്ത് തന്നെ നിങ്ങൾക്ക് വായനാറ്റം ഒക്കെ മാറ്റാൻ പറ്റും ഇനിയിപ്പോൾ പ്രമേഹ രോഗികളാണെങ്കിൽ മാക്സിമം നിങ്ങൾ ആ ഒരു പ്രമേഹം തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും പ്രമേഹം കൺട്രോൾ ചെയ്യുക അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എവിടെയെങ്കിലും ബൂൺസ് അല്ലെങ്കിൽ മുറിവുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മോണയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്ന് ദിവസവും ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരി ഇൻഫെക്ഷൻസോ മൗത്ത് അലിസിസോ വരാതിരിക്കുക അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിലും അതൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക അപ്പോൾ അതുപോലെ തന്നെ ലെംഗിന് ഇൻഫെക്ഷൻസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഹാർട്ടിനാണ് കംപ്ലയിൻറ്റ്സ് അത് ട്രീറ്റ് ചെയ്യുക അപ്പോൾ ആ ഒരു കോഴ്സ് ട്രീറ്റ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഈ ഇൻഫെക്ഷൻസ് തടയാൻ പറ്റും ഇനി നമ്മൾ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർ ഭക്ഷണം ഓരോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇപ്പോൾ ഗാർഗിൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല അപ്പം മാക്സിമം അവർ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എന്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും നിങ്ങൾ നല്ലപോലെ വെള്ളം കുടിക്കാനെങ്കിലും കൊടുക്കാൻ ശീലിക്കുക അപ്പോൾ തന്നെ ഒരു പരിധി വരെ ഇങ്ങനെ ഫുഡ് പാർട്ടിക്കിൾസ് ഒന്നും പല്ലിൻ്റെ ഇടയിൽ കയറിയിരിക്കില്ല അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ പല്ലിൻ്റെ കേടുകളോ തടയാൻ പറ്റും ഇതോടൊപ്പം തന്നെ കൃത്യമായൊരു വ്യായാമം ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡി കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടിരിക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ പ്രോപ്പറായിരിക്കും വേണ്ട രീതിയിലുള്ള ഓക്സിജൻ നമ്മുടെ കോശങ്ങൾക്കൊക്കെ കിട്ടും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും കൃത്യമായൊരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ മെൻ്റൽ ഹെൽത്തും കൂടി ഓക്കെ ആകുമ്പോൾ ഫിസിക്കലി നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും ഇതൊക്കെയാണ് ജനറലി നമ്മൾ ചെയ്യേണ്ടത് ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം പിന്നെ ബാഡ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സുകൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഗ്രാമ്പു ഏലക്ക ഇഞ്ചിപ്പൊടി ഇവയൊക്കെ നമ്മൾ വായിലിട്ടൊന്ന് ചൂ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ വായിലാക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ ഇത് കുറയും കാരണം ഇവയിലൊക്കെ ആൻറ്റി ബാക്ടീരിയൽ സെപ്റ്റിക് ആയിട്ടുള്ള ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ട് അപ്പോൾ ഒരു പരിധിവരെ ഈ ഗ്രാമ്പ് കടിക്കുന്നതോ അല്ലെങ്കിൽ ഏലക്ക ചവയ്ക്കുന്നതൊക്കെ ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കുന്നത് കാണാം ഇപ്പം പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പുകവലി പോലുള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഒരു കണ്ടീഷൻസ് പെട്ടെന്ന് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അതൊക്കെ നിർത്താൻ വേണ്ടി ശീലിക്കണം ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് ഗ്രീൻ ടീ കുടിക്കുന്നതും വളരെ നല്ലതാണ് ഇപ്പം ഗ്രീൻ ടീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു റീഫ്രഷിങ് ആണ് അത് പ്രത്യേകിച്ച് മിൻറ്റ് അല്ലെങ്കിൽ മല്ലിയിലേക്ക് ഇട്ടിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി ഒരു റിഫ്രഷിംഗ് ആണ് അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം മാക്സിമം കുറയുന്നതായിട്ട് കാണാൻ പറ്റും അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് ഇത് അതോടൊപ്പം തന്നെ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നല്ലപോലെ മൗത്ത് ഗാർഗിൾ ചെയ്യുന്നതും ഒരു പരിധിവരെ ഈ വായനാറ്റം കുറയുന്നതായിട്ട് കാണാം ഇതോടൊപ്പം തന്നെ കറിവപ്പെട്ട ജീരകം ജീരകത്തിലൊക്കെ എസൻഷ്യലായിട്ടുള്ള തൈമോളൊക്കെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് അതൊക്കെ ഈ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും ചീത്ത ബാക്ടീരിയകളെ പുറന്തള്ളാൻ പറ്റും അതുപോലെ തുളസി ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം എടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് പുളിയില്ലാത്ത തൈര് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം തന്നെ ഒരുവിധമൊക്കെ ഗഡ് ഹെൽത്ത് ഒക്കെ ആയിരിക്കും ഇനി ഫ്രൂട്ട്സിൻ്റെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആപ്പിൾ ഓറഞ്ച് പൈനാപ്പിൾ ഇവ മൂന്നും ഒരു പരിധിവരെ നമുക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന വയനാറ്റ് കുറയ്ക്കുന്നതായിട്ട് കാണാം ഇപ്പം ആപ്പിളും അതുപോലെ തന്നെ പൈനാപ്പിളൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ ഫുഡ് കഴിച്ച് ഉടനെ കുറച്ച് മണിക്കൂറിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സലൈവേൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതായിട്ട് കാണാം സലൈവ പ്രൊഡക്ഷൻ കൂട്ടുകയാണെങ്കിൽ ഒരു പരിധി വരെ ബാഡ് റത്ത് കുറയ്ക്കുന്നത് കാണാം അപ്പോൾ നാരങ്ങയുടെ കേസ് അല്ലെങ്കിൽ ഒക്കെ ആണെങ്കിൽ വൈറ്റമിൻ സി ധാരാളമായിട്ടുണ്ട് അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് മോണവീക്കോ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസോ ബാക്ടീരിയൽ ഗ്രോത്ത് ഒക്കെ കുറയ്ക്കാൻ പറ്റും അപ്പോൾ ഇവയൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇലക്കറികൾ നല്ലപോലെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൽ ധാരാളം ആയ അടങ്ങിയിട്ടുണ്ട് ഇതും ഒരു സലൈവ പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ട് ഇതോടൊപ്പം തന്നെ നിങ്ങൾ നട്ട്സ് തന്നോളം കഴിക്കുക ബദാം ഒക്കെ സ്ഥിരമായിട്ട് തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എസൻഷ്യൽ ഓയിൽസ് അല്ലെങ്കിൽ ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് ആണ് നമുക്ക് കിട്ടുന്നത് അപ്പോൾ അതൊരു പരിധി വരെ നമ്മുടെ വായിലൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വീക്കൊക്കെ ഉണ്ടെങ്കിൽ കുറയുന്നതായിട്ട് കാണാം ചെറിയ മത്സ്യങ്ങൾ കഴിച്ചാലും മതി അതിലും ധാരാളം ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് ഇനി വെജിറ്റബിൾസ് എടുക്കുകയാണെങ്കിൽ ക്യാരറ്റ് സെലറി കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇതിൽ നമുക്ക് ഒരുപാട് ആന്റി ബാക്ടീരിയൽ ആൻറ്റി ഫംഗൽ സെപ്റ്റിക് ആക്ഷൻസ് ഉണ്ട് അപ്പോൾ തന്നെ നമുക്ക് ഒരു പരിധി വരെ ഇൻഫെക്ഷൻസ് ഒക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇതൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസ് ഒക്കെ നല്ലപോലെ കഴിക്കുക ഇപ്പോൾ ഒരു പരിധിവരെയൊക്കെ നമുക്കിത് കുറയ്ക്കാൻ പറ്റും ഇതുപോലെ തൈര് സ്ഥിരമായി കഴിക്കുകയും ചെയ്യും ഇനി നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എടുക്കുകയാണെങ്കിൽ അധികം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഇപ്പോൾ ഒരു വായനാറ്റംപ്ലൈൻറ്റ്സ് ഉള്ളവരാണെങ്കിൽ അധികം മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിവത് ഒഴിവാക്കുക മധുരം ഉള്ളിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ പെട്ടെന്ന് പെട്ടെന്ന് ബാക്ടീരിയൽ ഗ്രോത്ത് പ്രെസെൻറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും മാക്സിമം പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളും അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ഇതിലൊക്കെ ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പാണ് അടങ്ങിയിരിക്കുന്നത് ഇത് ധാരാളമായി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നതാണ് മദ്യപാനം പോലുള്ള ശീലം ഉള്ളവരാണെങ്കിൽ അത് ആദ്യം തന്നെ നിർത്തുക കാരണം നമുക്ക് മദ്യം കഴിക്കുന്നത് നമ്മുടെ ബോഡിനെ ഡീഹൈഡ്രേറ്റ് ചെയ്യും അപ്പോൾ നമ്മുടെ വായ പിന്നെയും ഡ്രൈ മൗത്തിലേക്ക് പോരുകയും ചെയ്യും അതുപോലെ തന്നെ കഫീനടങ്ങിയ ഇപ്പോൾ കോള പോലുള്ള ഡ്രിങ്ക്സ് ചായ കാപ്പ് ഇവയുടെ ഉപയോഗം കുറയ്ക്കുക ഇതും ഒരു ഡീഹൈഡ്രേഷൻ ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ട് അപ്പം ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ വായനാറ്റം പോലുള്ള കണ്ടീഷൻസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി